ഇവിടെയുള്ള സ്പെഷ്യലായത് ഉപ്പ് കറി. നമ്മളെ നാട്ടിൽ ആവോലി പൊരിച്ചതുപോലെ തോന്നും, പക്ഷേ ഇവിടെ വേറെ പേരാണത്. ഇപ്പം എന്താ പറയുന്നത്?
Fish fry.
Fish fry, പാറ പാറ എന്ന് ചൊല്ലുക, fish fry. ആ പാത്ത ആവോലി മാതിരി തരും നമ്മ ഊരിൽ. അപ്പോൾ ഇത് രണ്ടും ഇവിടുത്തെ സ്പെഷ്യലാണ് മീൽസിൻ്റെ കൂടെയുള്ള. പിന്നെ കറിയാണ് മുട്ടക്കറി. മുട്ടക്കറി ഇത്
இது குடல் குழம்பு, ஆட்டு குடல்,
കുടൽ എന്നാ കുടൽ? ആട്ടുകുടൽ. ഇത് salad,
ஆ தயிர் veg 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 kurma.
Veg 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 kurma. ആ രണ്ട് ഐറ്റം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ ഉപ്പ് സാധനം, ഉപ്പ് കറി. ഇത് ഉപ്പ് കറി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, ഉപ്പ് കറിയല്ല, ഇത് ഫ്രൈ ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. നോക്കട്ടെ, പറഞ്ഞതുപോലെ വേണ്ടത്ര ഉപ്പ് ഇതിലുണ്ട്. പക്ഷേ അത് മാത്രമല്ല, മസാലയും ചേർക്കണം. ഇത് പൊറോട്ടയുണ്ട് കേട്ടോ, പൊറോട്ടേൻ്റെ കൂടെയും കഴിക്കാം. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മാച്ചാവുക പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാൻ. കുറച്ച് കറിയും ഇതും കൂടി ചേർത്ത് പൊറോട്ടേൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. എല്ലില്ലെങ്കിൽ നമുക്ക് ഇറച്ചിക്കൊരു സുഖമില്ല. പലപ്പോഴും നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എല്ല് ഇല്ലെങ്കിൽ എന്തായാലും രസം. ഇതാ. ഇനി അടുത്തത് ഇതാ, ഈ ഇവരെ നമ്മൾ നാട്ടിൽ ഒറ്റ നോട്ടത്തിൽ ആവോലി എന്നല്ലേ പറയാം. ഇവിടെ ഇതിന് വേറെ പേരാണ്, പാറ പാറമീൻ. ഇത് പൊരിച്ചിട്ട് ഇതാ ഒന്ന് നോക്കട്ടെ. ആരോ പറഞ്ഞ പോലെ അയിലേനെ തിന്നുമ്പോഴോ നടുക്കഷ്ണം തിന്നോ അങ്ങനെ എന്തല്ലേ പറയാ. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മളെ ഓൾമോസ്റ്റ് ഒരു ആവോലിൻ്റെ ടേസ്റ്റ് തന്നെ, കാണുന്നത് പോലെയല്ല, രുചിയും ആവോലി പോലെ തോന്നും. പേര് വേറെയാണെങ്കിലും പാറ. അപ്പോൾ ഓ ഇപ്പോഴ് ഇതിപ്പോഴ് തയ്യാറാക്കിയിട്ടുള്ളൂ, ആ ചൂട് മാറിയിട്ടില്ല. നമ്മളെ നാട്ടിൽ എത്ര എത്ര അപ്പപ്പം ഉണ്ടാക്കുന്ന എത്ര എത്ര നമ്മൾ ആനീസ് കിച്ചണൊക്കെ ഉണ്ടല്ലോ, വളരെ ആളല്ല സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ചിട്ട് ആനി സ്നേഹപൂർവ്വം അടുക്കളയിലേക്ക് ക്ഷണിക്കുകയും അവരുണ്ടാക്കിയ സാധൂറുന്ന വിഭവങ്ങൾ അവരെ തീറ്റിക്കുകയും അതിലിടയ്ക്ക് പല പല വർത്തമാനങ്ങൾ പറയും. അത് തന്നെയാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ സമയം കുറച്ച് നേരത്തെ ആയിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഈ ജനക്കൂട്ടം കണ്ട് അമ്പരക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അത്രയും ഒരു മണി കഴിഞ്ഞാൽ ഇവിടെ അത്രയും ജനക്കൂട്ടമാണ്. ഈ രുചി, ഈ സാധനം ഇപ്പോൾ നമ്മൾ കഴിച്ച സാധനം ഉണ്ടല്ലോ, ഉപ്പ് കറി, അതൊരു സാധനം തന്നെയാണ്. നമ്മൾ അപ്പോൾ ഏകദേശം പറഞ്ഞല്ലോ പന്ത്രണ്ടര മണി കഴിഞ്ഞു. അപ്പോൾ ഭക്ഷണത്തിൻ്റെ സമയമായി. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾക്ക് പ്രിപ്പയറിങ് സമയം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാം റെഡിയാണ്. സാവൽ, പിന്നെ അപ്പളം, പിന്നെ ഇത് അതിൻ്റെ ഇപ്പോൾ വൈകുന്നേരമുള്ള ദോശ. ശ്രീ സെന്തിൽ മുരുകൻ ഉണവകം വിലൈപ്പടിയൻ. നമ്മളവിടെ മലയാളത്തിൽ വില വിവര പട്ടിക എന്ന് പറയും, ഇവിടെ വിലൈ വിവര പടിയൻ അപ്പടിയാണ് സോറി. ഇവിടെ വലിയ ബിസിനസ് നടക്കുന്ന സ്ഥലമാണ്.
എപ്പോഴും ലൈവായിരിക്കും. തമിഴ്നാട് എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. വ്യവസായങ്ങൾക്ക് വേണ്ടി ചുവപ്പ് പരവതാനി വിരിക്കുന്ന സ്ഥലമാണ്. ആട്ടി ഓടിക്കുന്നില്ല. നമ്മളെ നാട്ടിൽ നിന്നും പല വ്യവസായങ്ങളും ഇപ്പോൾ കിറ്റക്സ് പോലെയുള്ള ആളുകൾ പറിച്ചു നടപ്പുണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളെ നാട്ടിലൊന്നും പച്ച പിടിക്കുകയല്ല, നമ്മളെ നാടിനെ കുറ്റം പറയുകയല്ല, അങ്ങനെയാണ് സ്ഥിതി. തമിഴ്നാട് അങ്ങനെയല്ല. எப்படி இருக்கண்ணே சாப்பாடு?
நல்லா
எப்பவுமே வருமா இங்கே?
ஆ
எப்பவுமே இங்கே வந்து சாப்பிடுமா? ஆ, இது எத்தனை வருஷமா இங்கே?
ஆ
ரொம்ப ஆ தெரியாது.
தெரியல, அது தெரியல, இப்போ தான் வரும்.
நீங்கள் இங்கே எப்பவுமே வருவேன். எப்படி இருக்குது இதெல்லாம்? பொரியலெல்லாம் நல்லா இருக்குல்ல?
ம் ம்
நல்லா இருக்கு சாப்பாடு, நல்லா இருக்கு.
எப்படி? ஓ அப்படியா, ரைட்.
हिंदी बात।
हिंदी वाला बोलो, खाने के लिए, खाने के बारे में बोलो, कैसे है?
अच्छा।
अच्छा है। रोज संडे इधर आता है खाने के लिए?
हाँ।
हाँ ആ അത് പറഞ്ഞത് എല്ലാ സൺഡേകളും ഇവർ ഇവിടെ വന്നിട്ട് ശാപ്പാട് കഴിക്കുന്നുണ്ട്.
अच्छा है।
അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
अच्छा है। अच्छा।
അച്ഛാ, നല്ലത് നല്ലതെന്ന് അവർക്ക് പറയാനുള്ളൂ. ഇവർ ബംഗാളി സഹോദരന്മാരാണ്. നമ്മൾ ഇവരെ വിളിക്കുക അതിഥി തൊഴിലാളികൾ എന്നൊക്കെ നമ്മൾ വിളിക്കും. അത് പോട്ടെ, സാരമില്ല, അവരങ്ങനെ കൊച്ചാക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ബിരിയാണി വരുന്നുണ്ട്. ആ ചിക്കൻ ബിരിയാണി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചിക്കൻ ബിരിയാണി മാത്രമേ ഇവിടെ ഉള്ളൂ ബിരിയാണിയായിട്ട്. ആ ചിക്കൻ ബിരിയാണി ഹിന്ദി വല്ല ആ ബോലോ, കൈസേ ഹേ ചിക്കൻ?
हिंदी वाला है। अच्छा है।
अच्छा, हमेशा इधर आते हैं आप?
हाँ
हमेशा आता है खाने के लिए?
हाँ, ये हमेशा।
आते हैं, आते हैं, रोज आता है। बहुत अच्छा है हैं? എല്ലാ ഞായറാഴ്ചകളും അവർ ഇവിടെ ഭക്ഷണം കഴിക്കാൻ, ഈ ചിക്കൻ ബിരിയാണി കഴിക്കാൻ വരുന്നുണ്ട്. അവർക്ക് ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ബോലോ, ബഹുത് അച്ഛ.
बहुत अच्छा है।
ആർക്കും എതിരഭിപ്രായമില്ല. കണ്ടോ, അതാണ് നമ്മളെ സെന്തിൽ മുരുകൻ ഉണവകം. അതാണ് ശ്രീ സെന്തിൽ. ഇനി നമ്മളെ പോകുന്നത് ഇതിൻ്റെ മുതലാളി, അതായത് തമിഴിൽ പറയും ഉരിമയാളർ. എന്താ പേര്?
ஜெகனிவாசன்.
ശ്രീനിവാസൻ. അവർ പറയട്ടെ, എത്ര വർഷമാ ശ്രീനി ഇങ്ങേ?
மூணு மாதம் ஆச்சு சார். இப்போ புதுசாக ஆரம்பிச்சிருக்கோம்.
ഒമ്പത് மூணு மாதம் மட்டுமா?
மூணு மாதம்.
அதுக்கு முன்னாடி இது ஹோட்டல் இல்லையா?
ஹோட்டல்லேருந்து வேறு ஆள் வேறு ஆள் வச்சுருந்தாங்க. இப்போ நான் ஆ மூணு மாதம்.
அப்போ நீங்கள் வந்து ஸ்ரீனிவாஸ் வந்து மூணு மாதம் தான். அதுக்குள்ளே பிஸ்னஸ் எல்லாம் ரொம்ப பிக்கப் ஆகி போச்சு இல்லையா?
நம்ம இப்போ விலையெல்லாம் எல்லாமே நம்ம தரமான ரேட்டில் தான் கொடுக்குறோம். விலை கம்மியான விலை.
தரமான அதான்
அப்புறம் டேஸ்ட் நல்லாயிருக்கு. கஸ்டமர்லாம் எல்லாம் ரெகுலர் கஸ்டமர் எல்லாமே.
എല്ലാവർക്കും நல்லா இருக்கும்.
சாப்பாடு அளவு சாப்பாடு வந்து ஐம்பது ரூபா தான். பார்சல் சாப்பாடு வந்து அறுபது ரூபா,
ഒരു ചാപ്പാടിന് അമ്പത് ഉറുപ്പ്യേ ഉള്ളൂ ഇവിടെ കേട്ടോ. ഇപ്പോൾ അമ്പത് രൂപക്ക് എവിടെയെങ്കിലും ഇന്ത്യയിൽ ചാപ്പാട് കിട്ടുമോ? ഇവർ അമ്പത് രൂപക്കാണ് ഒരു ചാപ്പാട് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് സ്പെഷ്യൽ. ഇത് എவ்வளோ സ്പെഷ്യൽ?
முப்பது ரூபாங்க சார்.
മുപ്പത് രൂപ. ഇത് ഒരു മീൻ പൊരിച്ചതിന് മുപ്പത് രൂപ എവിടെയെങ്കിലും കിട്ടുമോ? ഇത് എഴുപത്.
வறுவல் வந்து எழு எழுபது ரூபா சார் ஒரு பிளேட்.
അത് തീർച്ചയായും ചിക്കനല്ലേ കൊടുക്കണ്ടേ?
ஆ ஒரு பிளேட்.
അപ്പോൾ അതാണ് കാര്യം. സ്പെഷ്യൽ ഐറ്റംസ് ഇത് മട്ടുമാ? ഇതാ സ്പെഷ്യൽ ഐറ്റം.
ஸ்பெஷல் பிரியாணி போட்டுருவோம். Sunday Sunday biryani day daily daily sir.
ആ
ஆ இது வந்து ஸ்டீமில் பண்ணுறது சார். இது நம்ம பாயிலில் வேக வைக்கிறது. இது இது வந்து ஃபிஷ் வந்து ஆயிலில் பொரிக்கிறதா இது.
ബോയിൽ ആ ആയിൽ പോയി ഇത്.
ஆ பொரிக்கிறது.
പിന്നെ പൊറോട്ട സായങ്കാലമാ
புரோட்டா வந்து ஈவினிங் ஒரு நாலு மணிக்கு மேலேங்க சார்.
നാല് മണിക്ക് മേലെയാ?
ஆ பன் பன் புரோட்டா, Normal parotta, roast, onion roast, நெய் ரோஸ்ட்டு, பொடி ரோஸ்ட்டு எல்லாமே எல்லாமே இருக்குது.
ഓ ആ எல்லாமே இருக்குது. ஊத்தப்பமும் இருக்குது, വെങ്കായ ഊത്തപ്പവും இருக்குது.
ஆ ஆனியன் ஊத்தாப்பம் இருக்குது இருக்குது.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവിധ ഐറ്റംസും ഉച്ചയ്ക്ക് ശേഷം ഉണ്ട്. നൈറ്റിൽ എത്ര മണി വരേക്കും?
லெவன் ஓ கிளாக் வரைக்கும் இருக்குது சார்.
പതിനോரு മണി വരേക്കും ഉണ്ടാകും നിങ്ങൾക്ക്.
பதினொன்று.
തീർച്ചയായിട്ടും അവിനാശി റോഡിൽ ഇതിലെ കടന്നു പോകുമ്പോൾ നമ്മളെ മലയാളി സുഹൃത്തുക്കൾ കാണാതിരിക്കില്ല. കണ്ടു കഴിഞ്ഞാൽ മടിക്കാതെ കയറുക, ഭക്ഷണം കഴിക്കുക, സംതൃപ്തരായി തിരിച്ചു പോവുക.